അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചൈനയിൽ കണ്ടെത്തിയ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യ രാജ്യത്തിന് ഭീഷണിയാകുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന വാരം ചൈനയിൽ കണ്ടെത്തിയ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നു ഒരു സാഹചര്യമാണിപ്പോൾ. ഈ മാരക വൈറസ് ഇന്ത്യക്ക് ഭീഷണി ഉണ്ടാക്കുമോ? നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ, ഇന്ത്യൻ ഭരണാധികാരികൾ വലിയ ഭയപ്പാടോടുകൂടി തന്നെയാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാരക വൈറസ് ചൈനയിൽ പടർന്നു പിടിച്ച് ഏതാണ്ട് മൂവായിരം മുതൽ അയ്യായിരം ആറായിരം വരെ ജനങ്ങൾ മരണപ്പെട്ടതായി നമുക്കൊക്കെ അറിയാം. എങ്കിലും ഇപ്പോൾ ചൈനയിൽ ഈ വൈറസിൻ്റെ വ്യാപനം വളരെയധികം കുറഞ്ഞിരിക്കുന്നു എന്നോർത്ത് എന്ന് നമുക്ക് ഓർത്ത് സന്തോഷത്തിന് വക നൽകുന്നു. എങ്കിലും ഇന്ത്യയിലും ഏതാണ്ട് അഞ്ചോ ആറോ സ്ഥലങ്ങളിൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഈ മാരക വൈറസ് കണ്ടെത്തി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഈ മാരക വൈറസിനെ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ ഭരണാധികാരികളും അതുപോലെ ഓരോ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരുമെല്ലാം അതീവ ജാഗ്രതയോടുകൂടി മാത്രമാണ് ഈ മാരക വൈറസിനെ, ഈ ചൈനയിൽ കണ്ടെത്തിയ ഈ മാരക വൈറസിനെ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇത് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊന്നും കൂടുതലായി പടർന്നു പിടിച്ചിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷത്തിന് വക നൽകുന്നു, ആഹ്ലാദത്തിന് വക നൽകുന്നു. ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ അയൽരാജ്യമായ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇത് കൂടുതലായി പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ഭരണാധികാരികളും ഇന്ത്യയിലെ ജനങ്ങളും. നമുക്ക് ജ്യോതിഷപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ ചൈനയിൽ കണ്ടെത്തിയ ഈ മാരക വൈറസ് ഇന്ത്യക്ക് ഭീഷണിയാകുമോ, ഇന്ത്യയിൽ കൂടുതലായി വ്യാപിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ ഈ ചൈനയിൽ കണ്ടെത്തിയ ഈ മാരക വൈറസ് ഇന്ത്യയിൽ കൂടുതൽ വ്യാപിക്കുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നില്ല. ഇന്ത്യയിലേക്കുള്ള വ്യാപനം വളരെ ചെറിയ തോതിൽ മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ എന്നാണ് ജ്യോതിഷഫലം കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും നൂറ്റി തൊണ്ണൂറ്റിയേഴ് ലോകരാജ്യങ്ങളിലും അതുപോലെ മറ്റ് സ്വതന്ത്ര രാജ്യങ്ങളല്ലാത്ത മറ്റ് രാജ്യങ്ങളിലും ഈ ചൈനയിൽ കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന വാരം കണ്ടെത്തിയ ഈ മാരക വൈറസ് പടർന്നു പിടിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. എല്ലാ ജനങ്ങൾക്കും പട്ടിണിയും ദുരിതവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. എല്ലാ ഇന്ത്യ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും രോഗപ്രതിരോധ ശക്തിയും ആരോഗ്യവും സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.